ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെന്ററിൽ നടി കനക മരിച്ചു എന്ന വാർത്ത ഒരിക്കൽ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2000-ന് ശേഷം സിനിമാ ലോകത്ത് നിന്നും ഏറെ മാറി ആർക്കുമറിയാതെ ജീവിതം നയിക്കുന്ന കനകയെപ്പറ്റി എല്ലാവരും ചോദിക്കാനും അന്വേഷിക്കാനും തുടങ്ങിയത് ആ വാർത്തയിലൂടെയായിരുന്നു. പിന്നീടാണ് അറിയുന്നത് കനക മരിച്ചിട്ടില്ലെന്നും നടി ആരുമറിയാതെ തമിഴ്നാട്ടിൽ ഏകാന്തവാസം അനുഷ്ഠിക്കുകയാണെന്നും. ഗോഡ്ഫാദറിലൂടെ മലയാളികളുടെ മനസ്സിൽ മാലു എന്ന കഥാപാത്രത്തിലൂടെ ശാലീന സുന്ദരിയായി ഇടം നേടിയ കനക തന്നെയാണോ ഇതെന്ന് അന്ന് നടിയെ ഒരു നോക്ക് കണ്ടവർ ചോദിച്ചിരുന്നു. അമിതമായി വണ്ണം വെച്ച ഈ നടി തന്നെയാണ് ഗോഡ്ഫാദറിലും വിയറ്റ്നാം കോളനിയിലും കണ്ട ആ ഗ്രാമീണ സുന്ദരി എന്ന് എല്ലാവരും ചോദിച്ചു. സിനിമാ പാരമ്പര്യത്തിലൂടെ തന്നെയാണ് കനക ചലച്ചിത്ര മേഖലയിലേക്ക് വന്നത്. തെലുങ്ക് സിനിമയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന രഘുപതി വെങ്കയ്യ നായിഡു കനകയുടെ അമ്മ ദേവികയുടെ പിതാവാണ്. വെങ്കയ്യ നായിഡുവിന്റെ മകൾ മലയാളം ഉൾപ്പെടെ തെന്നിന്ത്യൻ സിനിമകളിൽ അറിയപ്പെടുന്ന നായിക നടിയായിരുന്നു. എന്നാൽ എവിടെയോ വെച്ച് ദേവികയ്ക്ക് തന്റെ സിനിമാ കരിയർ നഷ്ടപ്പെട്ടു. തുടർന്ന് ദേവിക തന്റെ സ്വപ്നം മകളിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ വില്ലനായി എത്തിയത് ദേവികയുടെ ഭർത്താവും കനകയുടെ പിതാവുമായ ദേവദാസ് ആയിരുന്നു. സിനിമ എന്ന ഗ്ലാമറസ് ലോകത്തേക്ക് പ്രായപൂർത്തിയാകാത്ത തന്റെ മകളെ വിട്ടു നൽകാൻ തയ്യാറാകാത്ത പിതാവ് അവസാനം കോടതി കയറി. കനകയുടെ സിനിമാ പ്രവേശനം ചരിത്രപരമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത മകളെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നതിനെതിരെ പിതാവ് കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയെങ്കിലും അന്തിമവിധി കനകയ്ക്കും അമ്മ ദേവികയ്ക്കും അനുകൂലമായിരുന്നു. വിവാഹത്തിന് മാത്രമേ പ്രായം നോക്കേണ്ടതുള്ളൂ, ജോലിയും മറ്റും തിരഞ്ഞെടുക്കുന്നതിനായി പ്രായം ഒരു ഘടകമല്ലെന്ന് ചരിത്ര വിധിയുണ്ടായി. അങ്ങനെ കരകാട്ടക്കാരൻ എന്ന സിനിമയിൽ 18 തികയുന്നതിന് മുമ്പ് കനക അരങ്ങേറ്റം കുറിച്ചു. തമിഴ് ഇൻഡസ്ട്രിയിലെ ഐക്കോണിക് സിനിമകളിൽ ഒന്നായിരുന്നു കരകാട്ടക്കാരൻ. കോടതിയിൽ നിന്നും അന്തിമ വിധിയുണ്ടായെങ്കിലും പിതാവ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നിരന്തരം മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ദേവികയെയും മകളെയും അലട്ടിയിരുന്നു. കഴുകന്മാരിൽ നിന്നും കോഴി തന്റെ കുഞ്ഞിനെ കാത്തുസൂക്ഷിക്കുന്നത് പോലെയായിരുന്നു ദേവിക തന്റെ മകളെ കൊണ്ടുനടന്നിരുന്നതെന്നാണ് സിനിമാ സംവിധായകനായ ആലപ്പി അഷറഫ് തന്റെ കണ്ടതും കേട്ടതും എന്ന യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞത്. സിനിമയിലെത്തിയിട്ടും കൗമാരത്തിൽ മറ്റുള്ളവർക്ക് തോന്നിയേക്കാവുന്ന പ്രേമം തുടങ്ങിയവയോ മറ്റൊന്നും കനകയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിതാവിനെ ഭയന്ന് ആലപ്പുഴയിൽ വെച്ച് നടന്ന വിയറ്റ്നാം കോളനിയുടെ ചിത്രീകരണത്തിനിടെ കനകയും ദേവികയും ചേർന്ന് ഹോട്ടൽ മുറിയിൽ പ്രത്യേകം മന്ത്രവാദ പൂജ നടത്തിയിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. കനകയ്ക്ക് സിനിമയും അമ്മയും മാത്രമായിരുന്നു എല്ലാം. തമിഴിൽ 10-ലധികം ചിത്രങ്ങൾ അഭിനയിച്ചതിന് ശേഷമാണ് തെലുങ്കിലേക്കും മലയാളത്തിലേക്കും കനക ചുവട് മാറ്റുന്നത്. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെ കനക മലയാളികൾക്ക് പ്രിയങ്കരിയായി.
തുടർന്ന് 90 കാലഘട്ടം മുഴുവൻ സജീവമായി മലയാള സിനിമയുടെ ഭാഗമായിരുന്നു. അവസാനം 2000-ൽ മോഹൻലാലിന്റെ നരസിംഹം സിനിമയിലാണ് കനകയെ എല്ലാവരും ബിഗ് സ്ക്രീനിൽ കാണുന്നത്. അമ്മയുടെ വിയോഗത്തിലാണ് കനകയുടെ ജീവിതത്തിൽ താളപ്പിഴവ് സംഭവിക്കുന്നത്. അമ്മ മരണപ്പെട്ടതിന് ശേഷം കനക തന്റെ ചെന്നൈയിലെ വീട്ടിൽ ഏകാന്തവാസം തുടർന്നു. ആരും ശ്രദ്ധിക്കപ്പെടാതെ വീടിനുള്ളിൽ നടി ഒറ്റയ്ക്ക് തന്റെ ജീവിതം നയിച്ചു. ആ ജീവിതം അമ്മ ദേവികയുടെ ആത്മാവുമായി കനക സംസാരിക്കുന്നതിന് വേണ്ടിയാണ് നയിച്ചതെന്നാണ് പലരും പറയുന്നതെന്നും ആലപ്പി അഷ്റഫ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മയുടെ മരണത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദത്തിൽ ഏകാന്തവാസം തുടരുമ്പോഴാണ് കനകയുടെ ജീവിതത്തിൽ രാമചന്ദ്രൻ എന്നയാൾ കടന്നുവരുന്നത്. അമ്മയുടെ സുഹൃത്തായിരുന്നു രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ കനകയുടെ മാനേജരായി നടിക്കൊപ്പം ചേർന്നു. രാമചന്ദ്രന്റെ വരവോടെ കനകയുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങളുണ്ടായി. എന്നാൽ കനകയോട് തോന്നിയ പ്രണയം രാമചന്ദ്രൻ നടിയോട് അറിയിച്ചതോടെ കാര്യങ്ങൾ വീണ്ടും വഷളായി. പ്രണയാഭ്യർത്ഥന വിലക്കിയ നടി തന്റെ മാനേജരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം കനകയെ വിട്ടുപോയ രാമചന്ദ്രൻ കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഈ സംഭവം കൂടിയായപ്പോൾ കനകയുടെ മനോനില ഒന്നുകൂടി വഷളായി. ഈ രണ്ട് സംഭവങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് ജീവിതം നയിച്ച നടിക്ക് തന്റെ കോടികളുടെ സ്വത്ത് മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭീതിയുമുണ്ടായിരുന്നു. ഏകാന്തവാസം തുടരുമെങ്കിലും ചില ഇടവേളകളിൽ കനകയെ പൊതു ഇടത്തിൽ കാണാൻ ഇടയാകാറുണ്ട്. ഒരിക്കൽ വളരെ മെലിഞ്ഞ ശരീരവുമായി പൊതുയിടത്തിൽ കണ്ട കനകയ്ക്ക് മറ്റ് അസുഖങ്ങളുണ്ടെന്ന് ചിലർ പ്രചരിപ്പിച്ചു. പിന്നീടാണ് ക്യാൻസർ ബാധിതയായി നടി മരണപ്പെട്ടെന്നുള്ള വാർത്ത വരുന്നതും കനകയെ വീണ്ടും പൊതുയിടത്തിൽ കാണാൻ ഇടയാകുന്നതും. അന്ന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ ചെന്നൈയിൽ തന്നെയുണ്ടെന്നും തനിക്കൊരു അസുഖവുമില്ലെന്നും കനക വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അടുത്തിടെ നടിയെ പൊതുയിടത്തിൽ കണ്ടപ്പോൾ ഒരിക്കലും തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത വിധമായിരുന്നു. അമിതമായി വണ്ണം വെച്ച് ഇത് കനക തന്നെയാണോ എന്ന് എല്ലാവരും ഒരു നിമിഷം സ്വയം ചോദിച്ചു പോകുന്ന രൂപമാറ്റമായിരുന്നു അത്. നടിയോട് അടുത്ത ബന്ധമുള്ളവർ ഇപ്പോഴും അവരെ നേരിൽ കണ്ട് ഈ ഏകാന്തവാസം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ അത് ഇനി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.